രാജ്ഭവനിൽ കഴിഞ്ഞ ദിവസമായിരുന്നു കേരളപ്പിറവിയുടെ ദിനാഘോഷങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പൊ അതിൽ വെച്ചിരുന്ന ഒരു ഫോട്ടോവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു കാവി ഏന്തിയ ഒരു വനിത, ആ അത്തരത്തിലൊരു ഫോട്ടോ വെച്ചിട്ടാണ് അത്തരം ഉദ്ഘാടനവും ദിനാഘോഷങ്ങളൊക്കെ നടത്തിയത്. അപ്പൊ ആ ഒരു ഫോട്ടോയുടെ അവിടെ ആവശ്യം ഉണ്ടായിരുന്നു എന്നാണ് ചോദ്യങ്ങൾ ഉയർന്നത്.
ഈ കാവിക്കൊടിയേന്തിയ വനിത എന്ന് പറയുന്നത് ഓരോ ഭാരതീയനെയും സംബന്ധിച്ചിടത്തോളം അത് ഭാരതാംബയാണ്. അതിനെ കാവിക്കൊടിയേന്തിയ വനിത എന്ന് വിളിക്കുന്നത് ആതിര എന്തുകൊണ്ട് വിളിച്ചു എന്ന് എനിക്കറിയില്ല. ആതിര അല്ലാതെ മറ്റൊരാൾ വിളിച്ചു കണ്ടത് ഞാൻ കൈരളി ടി വിയുടെ അല്ല കൈരളി ന്യൂസിന്റെയൊക്കെ വെബ് പോർട്ടലുകളിലാണ് അത്തരത്തിലൊരു പരാമർശം കണ്ടത്.
കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ച് അതൊരു കാവിക്കൊടി ഏന്തിയ വനിത തന്നെയല്ലേ?
ആ കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം ഒരു കാവിക്കൊടിയേന്തിയ വനിതയാണെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാർ വല്ല ചൈനയിലോട്ടോ വേറെ എങ്ങോട്ടെങ്കിലും പോയിക്കോണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ സ്വാഭാവികമായിട്ട് പറയാണ് ഇതിനെയൊക്കെ. ഞാനൊരു ആർ എസ് എസ്കാരനല്ല, ആർ എസ് എസിന്റെ തത്വങ്ങളെ ആശയങ്ങളെ അംഗീകരിക്കുന്ന ഒരാളുമല്ല. പക്ഷേ ആർ എസ് എസ്കാരനായ ഒരാൾ രാജ്യം ഭരിക്കുമ്പോൾ, ആർ എസ് എസ്കാരനായ ഒരാൾ കേരളത്തിന്റെ ഗവർണറായിരിക്കുമ്പോൾ ഇതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കരുത് എന്നുള്ളതാണ്. ഭാരതാംബയുടെ സങ്കല്പം എന്തോ ആയിക്കൊള്ളട്ടെ, അത് ത്രിവർണ്ണ പതാക ഏന്തിയ ഭാരതാംബയോ, ത്രിവർണ്ണ പതാക ഉണ്ടാക്കുന്നതിന് മുമ്പേ ത്രിവർണ്ണ പതാകയോടുള്ള എല്ലാ ആദരവും റെസ്പെക്റ്റും നിർത്തിക്കൊണ്ട് പറയുന്നു, ത്രിവർണ്ണ പതാക ഉണ്ടാകുന്നതിന് മുമ്പേ ഭാരതാംബ സങ്കല്പം ഇവിടെയുണ്ട്. കാരണം ആർഷഭാരത സംസ്കാരം എന്നാണ് ഭാരത സംസ്കാരത്തെ നമ്മൾ വിളിച്ചു പോരുന്നത്. ഭാരതത്തിൽ മാതൃസങ്കല്പത്തിലാണ് ഓരോന്നിനെയും നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത് പലപ്പോഴും വർഗീയതയ്ക്ക് വേണ്ടി ആർ എസ് എസ് ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന സംഘടനകൾ, ആർ എസ് എസ് ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന പ്രവർത്തകർ വർഗീയതയ്ക്ക് വേണ്ടി ഇതിനെയൊക്കെ മറ്റൊരു തലത്തിലേക്ക് ചിത്രീകരിക്കുമ്പോഴാണ് ഇതൊക്കെ ലോക സമൂഹത്തിന് മുന്നിൽ അപഹാസ്യപ്പെടുന്നത് എന്നുള്ളതാണ്. ഇപ്പൊ ഗോമാത എന്നൊരു സങ്കല്പം നമുക്കിടയിലുണ്ട്. ഇപ്പോ നമ്മള് തമാശയ്ക്ക് ഇന്നത്തെ ചെറുപ്പക്കാരൊക്കെ അല്ലെങ്കിൽ ഈ ആശയങ്ങളെ എതിർക്കുന്നവരൊക്കെ ബീഫ് കഴിക്കാൻ ചെന്നിട്ട് ഗോമാതയുടെ ഇറച്ചി ഉണ്ടോ എന്ന് ചോദിക്കുന്ന ആളുകളെ പറ്റി നമ്മൾ കണ്ടിട്ടുണ്ട്. മറിച്ച് ഈ ഗോമൂത്രം, ഈ ഗോമൂത്രത്തിലെ ചാണകം, ഇതിനെയൊക്കെ സംഘികൾ അല്ലെങ്കിൽ ആർ എസ് എസ്സുകാർ ഇതെന്തോ വളരെ മോശപ്പെട്ട ഒരു സാധനം എന്ന തരത്തിലൊക്കെ ചിത്രീകരിച്ചുകൊണ്ട് ഈ പറയപ്പെടുന്നതിനെ എല്ലാം കളിയാക്കി കളയുന്ന ഒരു സംസ്കാരവും നമ്മൾ കണ്ടിട്ടുണ്ട്.
ശരിക്കും ആരാണ് അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഈ ഗോമാതാവ് എന്ന് പറയുന്ന സങ്കല്പം വർഷങ്ങൾക്ക് മുമ്പേ ഇവിടെ ഉണ്ടായിരുന്ന ഒരു കാര്യമാണ്. പക്ഷെ കുറച്ചു കാലങ്ങൾക്ക് ശേഷമാണ് ഇതൊരു ഒരു പാർട്ടിയുടെ മാത്രം, അല്ലെങ്കിൽ അവരതിനെ ഒരു പാർട്ടി വൽക്കരിക്കുകയും അവരുടെ ഭാഗമായി മാറ്റുന്ന.
അത് അവരതിനെ പാർട്ടിവൽക്കരിച്ചതിനെ നിങ്ങളെ പോലെയുള്ള ആളുകൾ, അതായത് ആതിര ഇപ്പൊ പറഞ്ഞ കാവിയേന്തിയ വനിത എന്ന് പറയുന്ന ആളുകൾ അതിനെ അങ്ങനെ അംഗീകരിച്ചു കൊടുക്കുന്നതാണ് പ്രശ്നം. കാവി എന്ന് പറയുന്നത് ആർ എസ് എസിന്റെയോ ബി ജെ പിയുടെയോ അട്ടിപ്പേർ അവകാശമുള്ള ഒരു കളറൊന്നുമല്ല.
പക്ഷെ കാവ്യയെ സംബന്ധിച്ച് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ബി ജെ പിക്കാർ ഇടപെടും എന്നുള്ളതാണ്. കാരണം ദീപിക പദുക്കോണിന്റെ ഒരു വിഷയം തന്നെ നമ്മൾ കണ്ടതല്ലേ?
അല്ല, അത് അതാ ഞാൻ പറയാ, അതിനെ എന്തിനാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നിൽക്കുന്നത്? അതിന് നിന്നു കൊടുക്കുന്നത് എന്തിനാ? കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ രഥമേ രഥം നയിച്ച ശ്രീകൃഷ്ണ ഭഗവാൻ അർജുനന്റെ രഥത്തിന് മുകളിൽ കെട്ടിയിരുന്ന ധ്വജത്തിന്റെ നിറം കാവിയാണ്.
പുരാണങ്ങളിൽ കണ്ടിട്ടുള്ള ഭഗവാന്മാരാണെന്ന് നമ്മൾ ചിന്തിക്കുന്ന, ഹൈന്ദവ പുരാണങ്ങളിൽ കണ്ടിട്ടുള്ള ഭഗവാന്മാരെന്ന് നമ്മൾ ചിന്തിക്കുന്ന എല്ലാവരുടെയും വിജയക്കൊടിക്കൂറ കാവിയുടേതായിരുന്നു. ഭാരതത്തിന്റെ ആർഷഭാരതം എന്ന് പറയുന്നത് എന്താ? സന്യാസി പാരമ്പര്യമാണ്. സന്യാസിമാർ ധരിക്കുന്ന നിറം എന്താ? അത് കാവിയാണ്. ഇത് ആർ എസ് എസിന്റെ ആവുന്നത് എങ്ങനെയാ? നമ്മളത് അംഗീകരിച്ചു കൊടുക്കുകയാണ്. ഒരു ആർ എസ് എസ്കാരൻ വന്നിട്ട് അത് അവന അവനത് എൻജോയ് ചെയ്യാണ്, വർഗീയത ഉണ്ടാക്കാൻ വേണ്ടി ഇട്ടു കൊടുക്കുകയാണ് ഇവിടുത്തെ കോൺഗ്രസ്സുകാരനും സി പി എമ്മുകാരനും ഒക്കെ കൂടെ ചേർന്നിട്ട്. ഇപ്പോ കേരളത്തിലെ ഗവർണർ രാജ്ഭവനിൽ ഭാരതാംബയുടെ പടം വെക്കുന്നു. ഞാൻ പണ്ട് മുതൽ കണ്ടുവരുന്ന ഭാരതാംബ രണ്ട് തരത്തിലാണ്. ഒന്ന് ത്രിവർണ്ണ പതാക ഏന്തിയ ഭാരതാംബയും മറ്റൊന്ന് കാവിക്കൊടി ഏന്തിയ ഭാരതാംബയും. കാരണം പണ്ട് മുതലേ ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലം തൊട്ട് ഞങ്ങളുടെയൊക്കെ നാട്ടിൽ ഈ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷമൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ ഭാരതാംബ ഉണ്ടാവാറുണ്ട്.
ഭാരതാംബ ഉണ്ടാവും.
അതിനേക്കാൾ അപ്പുറത്തേക്ക് ഞാനൊക്കെ പഠിച്ച സ്കൂളിൽ സ്വാതന്ത്ര്യ ദിനത്തിനും റിപ്പബ്ലിക് ദിനത്തിനും ഭാരതാംബയെ ഒരു പെൺകുട്ടിയെ കാണാൻ കൊള്ളാവുന്ന സുന്ദരിയായ ഒരു പെൺകുട്ടിയെ സാരിയൊക്കെ ഉടുപ്പിച്ച് മേക്കപ്പ് ഒക്കെ ഇട്ട് ത്രിവർണ്ണ പതാകയും പിടിച്ച് ഭാരതാംബ പോകുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ഞാൻ നയിച്ച ഞാൻ പണ്ട് സ്കൂൾ ലീഡറായിട്ടിരിക്കുന്ന സമയത്ത് ഞാൻ നയിച്ച ജാഥയിൽ ഭാരതാംബ ഉണ്ടായിരുന്നു. അന്നാ ഭാരതാംബയുടെ കയ്യിലുണ്ടായിരുന്നത് ത്രിവർണ്ണ പതാകയാണ്. ശരി, അത് ഭാരതാംബയാണ്, അമ്മ സങ്കല്പമാണ്. ഇപ്പുറത്ത് ആർ എസ് എസ് കാരൻ വരുന്നു, അവന്റെ കയ്യിലിരിക്കുന്നത് കാവിക്കൊടിയാണ്, ധ്വജമാണ്, ഭഗവത് ധ്വജം എന്നാണ് അവരെന്നെ വിളിക്കുന്നത്. ശരി, ഭഗവത് ധ്വജമാണ്, അതും ഭാരതാംബയാണ്, പ്രശ്നമില്ല. നിന്റെ ഒരു കളർ അവിടെ ഉയർത്തിപ്പിടിച്ചാൽ അല്ലെങ്കിൽ ആ ഭാരതാംബയുടെ കയ്യിൽ ഒരു കളർ ഇതായി പോയാൽ ഇവിടുത്തെ മാനമൊന്നും ഇടിഞ്ഞു പോയിടാനൊന്നും പോകുന്നില്ല. അതിനെ അങ്ങനെ കളഞ്ഞ ഇതിനെ അങ്ങ് വലിയ ഒരു ഭാരതാംബയുടെ കയ്യിൽ രാജ്ഭവനിൽ ഒരു കാവിക്കൊടി ഏന്തിയ ഭാരതാംബയെ വെച്ചിട്ട് ഒരു പരിപാടി നടത്തിയെന്ന് വിചാരിച്ച് എന്ത് സംഭവിക്കാനാ? ഒന്നും സംഭവിക്കാനില്ല. ആ പരിപാടിക്ക് സി പി എമ്മിന്റെ പിണറായി വിജയനോ അല്ലെങ്കിൽ വി ഡി സതീശ്, കോൺഗ്രസിന്റെ വി ഡി സതീശനോ പോയി എന്നിരിക്കട്ടെ, അവിടെ ഒരു പുഷ്പാർച്ചന അവർ ചിലപ്പോൾ വെക്കും ഇവരെ പെടുത്താൻ വേണ്ടിയിട്ട്. പണ്ടേതോ ഒരു പരിപാടിക്ക് വി ഡി സതീശൻ ഇങ്ങനെ പോയതിന്റെ ഒരു പടം ഇപ്പോഴും ഇവർ ഷെയർ ചെയ്യുന്നുണ്ട്. സ്വാഭാവികമായിട്ടും അവിടെ ചെയ്യുമ്പോൾ അവരെ മൈക്ക് പറയും, എനിക്കതിന് താല്പര്യമില്ല, എന്റെ മനസ്സിലുള്ള അമ്മ സങ്കല്പം എന്റെ മനസ്സിലാണ് എന്ന് പറഞ്ഞാൽ തീരെ പ്രശ്നമുള്ളൂ. അതുകൊണ്ട് രാജ്ഭവന്റെ പരിപാടിക്ക് പോവാതിരിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അയാൾ ആർ എസ് എസ്കാരനാണ് ഗവർണർ, അത് പുള്ളി മാത്രമല്ല ഇവിടുത്തെ എല്ലാവരും പറയുന്നതാണ്. സ്വാഭാവികമായിട്ട് അവർക്ക് അതിൻ്റെതായ അജണ്ടകളുണ്ട്. കുറച്ചു കാലത്തേക്ക് ഇതൊന്ന് മാറ്റിവെച്ചു. ഈ രാജ്ഭവനില് കാവിക്കൊടിയേന്തിയ ഈ പറയപ്പെടുന്ന ഭാരതമാതാവിന്റെ പടം വെച്ചത് പോലും ഒരു രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമാണ്.
രാഷ്ട്രീയപരമായി ചർച്ച ചെയ്യപ്പെടണമെന്നുള്ള വിഷയമല്ലേ?
രാഷ്ട്രീയപരമായി ചർച്ച ചെയ്യപ്പെടാൻ തന്നെയാണ്. ആ അജണ്ടയിലേക്ക് ചെന്ന് വീണ് കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ എന്താ സംഭവിക്കുന്നത് അറിയോ? ഇപ്പൊ നമ്മൾ പറയണത്, ഇപ്പൊ കൈരളി ടി വിയുടെ കാർഡ് അല്ലെങ്കിൽ വാർത്ത, വീണ്ടും കാവിക്കൊടി ഏന്തിയ വനിതയുടെ ചിത്രവുമായി രാജ്ഭവൻ. ഓക്കെ, ഇത് പ്രചരിപ്പിക്കപ്പെടുമ്പോൾ ഈ ഇവരോടെതിർപ്പുള്ള മറ്റു മതവിഭാഗങ്ങളിൽപ്പെട്ടവർ നയിക്കുന്ന വർഗീയ പാർട്ടികളുണ്ട്. അവർക്കവിടെ കുരുവിട്ടും, അവരവിടെ വർഗീയമായി വീണ്ടും പലതും എഴുതി പിടിപ്പിക്കും. ഇത് പരസ്പരം വീണ്ടും ഒരു വർഗീയ കലഹത്തിലൊക്കെയുള്ള ആക്കം കൂട്ടും. ഇവിടെ ഒരു വർഗീയ കലഹ ഉണ്ട കലാഹം ഉണ്ടാക്കാൻ നോക്കിയിരിക്കുന്ന ഒരു കൂട്ടം ആളുകൾ പല ഭാഗങ്ങളിലുണ്ട്.
അപ്പൊ ഇത് കേരളത്തില് ഇതിങ്ങനെ വെച്ചതുകൊണ്ടായിരിക്കും ഇവിടെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നതും. ഇവിടെ ഒരു വർഗീയ കലാപം ഉണ്ടാക്കാൻ മനഃപൂർവ്വം ബി ജെ പി ചെയ്തൊരു കാര്യമായിട്ടാണോ ഈ കാണുന്നത്?
അല്ല, നമുക്കതിനെ ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് പറയാൻ പറ്റില്ല. ഇത് സാധ്യതകളെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ബി ജെ പി ചെയ്തു എന്ന് ഞാൻ പറഞ്ഞില്ല. വർഗീയമായി ചിന്തിക്കും. ബി ജെ പിയിൽ എത്രയോ നല്ല നേതാക്കന്മാരുണ്ട്. വർഗീയപരമായി അല്ലാതെ ചിന്തിക്കുന്ന നല്ല നേതാക്കന്മാരുള്ള സംഘടന തന്നെയാണ് ബി ജെ പിയും ആർ എസ് എസും ഒക്കെ.
ശരിയാണ്. ഈ പറയുന്ന ബീഫിനെ അപ്പുറത്ത് പോയി എതിർത്തിട്ട് അവരിവിടെ കഴിയാറുണ്ടെന്ന് പറഞ്ഞ് തുറന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്, നേതാക്കന്മാരൊക്കെ ഉണ്ട് ഇവിടെ.
അല്ല, അങ്ങനെ മാത്രമൊന്നുമല്ല, അതിനൊരു സർക്കാസ്റ്റിക് രീതിയിൽ അവതരിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ബി ജെ പിയിൽ എനിക്കറിയാവുന്ന ഒരുപാട് നല്ല നേതാക്കന്മാരുണ്ട്. നാടിന് നല്ലത് വരണമെന്ന് ചിന്തിക്കുന്ന നല്ല നേതാക്കന്മാരുണ്ട്. അവരുടെ ആശയം അതാണ്, അവരുടെ കാര്യങ്ങൾ അതായത് കൊണ്ട് മാത്രം മുന്നോട്ട് പോകുന്ന ആളുകളുണ്ട്. എന്നാൽ ക്രിമിനൽ ചിന്താഗതിയുള്ള ക്രിമിനൽ മനോഭാവമുള്ള നേതാക്കന്മാരും ഉണ്ട്. ബീഫ് എന്നൊരു വിഷയമൊന്നുമല്ല. എന്തോ ബീഫ് എന്തോ വിഷയം
ബീഫ് നമ്മുടെ കേരളത്തിൽ വിഷയമല്ലെങ്കിലും പക്ഷെ ഇതിന്റെ പുറത്തേക്ക് പോകുമ്പോൾ വിഷയങ്ങളായി വരുന്നുണ്ടല്ലോ.
നമ്മൾ പോയി കണ്ടിട്ടുണ്ടോ? എന്തൊക്കെ വിഷയങ്ങളെ ഏതൊക്കെ തരത്തിൽ ചിത്രീകരിക്കാം?
കഴിഞ്ഞ ദിവസം തന്നെ ഒരു
ഞാൻ ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ ദിവസം ബീഹാറിൽ നിന്ന് വന്ന വാർത്തയാണ് ഇട്ടിട്ട് പോയ ടാറ് മോഷ്ടിച്ചോണ്ട് പോയി എന്ന് പറഞ്ഞിട്ടൊരു വാർത്ത. നമ്മളിതൊക്കെ കണ്ടിട്ട് ചോദിച്ചു, അയ്യോ ഇവന്മാരിത് വൃത്തികെട്ടവന്മാരാ. അതേസമയം ഇവിടെ മലയാളത്തിൽ നിന്ന് മാതൃഭൂമിയുടെ റിപ്പോർട്ടർ അവിടെ പോയിട്ട് സത്യാവസ്ഥ റിപ്പോർട്ട് ചെയ്തപ്പോൾ നമ്മൾ അയ്യോ ഇതിങ്ങനെയായിരുന്നു സംഭവം, ഇതേ രീതിയിൽ ചിത്രീകരിക്കപ്പെടാൻ അങ്ങനെ ഒരു വിഷയം ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞത്.
ഫേക്ക് ന്യൂസ്
ഫേക്ക് ന്യൂസുകൾ ഉണ്ടാക്കാം. ഈ ഫേക്ക് ന്യൂസുകൾ ഉണ്ടാക്കാൻ, ഫേക്ക് ന്യൂസുകളല്ല, ഒടിച്ച് വഴിതിരിക്കുക. ഒരു വാർത്ത ഉണ്ടാവും, ആ വാർത്ത എങ്ങനെ വീഴും. ഇന്നലെ നമ്മൾ തിരുവനന്തപുരത്ത് കണ്ടല്ലോ, രാഹുൽ മാങ്കൂട്ടത്തിൽ കേരള എക്സ്പ്രസിൽ പോകാൻ വേണ്ടി അദ്ദേഹം നേരത്തെ പോകുന്നു. റിപ്പോർട്ടർ അതിനെ വായിച്ച് എന്താ വി ഡി സതീശന് വേണ്ടിയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ ഒഴിവാക്കി. അയാൾ ഈ വാർത്ത കണ്ടിട്ട് തിരിച്ചാ വഴിയിരുത്തി പ്രസംഗിച്ചിട്ടാണ് പോയി, ഇറക്കി വിട്ടു. ഇതായിരുന്നു വാർത്ത. സംഭവം എന്താ, രാഹുൽ പോയി ട്രെയിനിൽ പോകാൻ വേണ്ടി പോയി, അതിനെ ഇറക്കി വിട്ടു എന്ന് വാർത്ത കൊടുത്തു. അത് കണ്ടിട്ട് അയാൾ തിരിച്ചു വന്നിട്ട് വീണ്ടും പ്രസംഗിച്ചിട്ടാണ് പോയത്. നമ്മൾ കണ്ടതാണല്ലോ കേരളത്തിൽ ഇതേ രീതിയിലൊരു വാർത്തകളെ എങ്ങനെയൊക്കെ വളച്ചൊടിക്കാം, ഇതിന്റെ യഥാർത്ഥ സംഭവങ്ങൾ നമുക്കറിയില്ല എന്ന് വിചാരിച്ച് അവിടെ ഈ പറയപ്പെടുന്ന ഗോവധ നിരോ ഗോവധത്തിനെതിരെ പ്രവർത്തിക്കുന്ന സംഘടനകളില്ല എന്നല്ല, സംഘടനകളുണ്ട്. അവിടെ ബീഫല്ല പ്രശ്നം, പശുവിനെ കൊല്ലാൻ പാടില്ല, അതാ നാടിന്റെ സംസ്കാരമാണ്. മേ ബി അത് അംഗീകരിക്കുന്നവരുണ്ടാവാം, അംഗീകരിക്കാത്തവരുണ്ടാവാം. പന്നിയെ കൊല്ലാൻ, പന്നി ഇറച്ചി കഴിക്കാത്തവർ ഈ നാട്ടിലില്ലേ?
തീർച്ചയായിട്ടും.
ഉണ്ട്. അപ്പൊ സ്വാഭാവികമാണ്, ഇതെല്ലാം ഓരോ മതത്തിന്റെ വിശ്വാസമാണ്.
പക്ഷെ അതിവിടെ എന്റെ ഒരു നിരോധനം എന്ന തലങ്ങളിലേക്ക് പോകുന്നു.
എവിടെയാണ് നിരോധിച്ചത്?
അല്ല, പന്നി നിരോധനങ്ങളിലേക്ക് പോകുന്നില്ലല്ലോ എന്നാണ്.
അല്ലെ, ഈ പറയപ്പെടുന്ന പശുവിനെ പശുവധം നിരോധിച്ചോടെങ്കിലും.
പശുവിനെ നിരോധിക്കുന്നതിന്റെ അപ്പുറത്തേക്കും ഇത് ഇങ്ങനെയാണ്, അല്ലെങ്കിൽ ഇവർ ചെയ്തു, ഈ പറയുന്ന ബീഫിനവിടെ നിരോധനമില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇത് ബീഫാണോ പശുവാണോ എന്ന് ഇവർക്ക് തന്നെ ഒരു ധാരണയില്ലാത്ത പല സ്ഥലങ്ങളിലും ഇവർ പോയി ആൾക്കൂട്ടക്കുറവുകളൊക്കെ നടത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ ഒരു കേരള റെസ്റ്റോറന്റ് പൂട്ടിച്ചതായിട്ടൊരു വാർത്ത പുറത്തു വന്നിട്ടുണ്ടായിരുന്നു.
ഉം
അവിടെ ഇതേപോലെ ബീഫും നോൺ വെജ് ഐറ്റംസും കൊടുക്കുന്നുണ്ട്.
ഉം
ബീഫ് എന്ന് എടുത്തു പറഞ്ഞില്ല, നോൺ വെജ് ഐറ്റംസ് കൊടുക്കുന്നുണ്ട് എന്ന പേരിലാണ് ആ ഒരു കേരള റെസ്റ്റോറന്റ് ഇവിടെ പൂട്ടിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയത്. പക്ഷേ ഈ ഒരു
അതെ, ഞാൻ ഞാൻ ആ വാർത്ത കണ്ടിട്ടില്ല. കണ്ടിരുന്നെങ്കിൽ ഞാൻ ആ വിഷയം എനിക്ക് അറിയില്ല. പക്ഷെ ഈ പറഞ്ഞല്ലോ, നോർത്ത് ഇന്ത്യയിൽ മാത്രമല്ല, ഞാൻ പറയാം, കണ്ണൂർ ഒരു പ്രശസ്തമായ ഹോട്ടലുണ്ട്. കണ്ണൂർ കണ്ണൂർ സി പി എമ്മിന്റെ കോട്ടയാണല്ലോ. ഈ പറയപ്പെടുന്ന വർഗീയ അവിടെ ബീഫ് കിട്ടില്ല.
അവിടെ ചിക്കനും മീനും മാത്രമേ കിട്ടുള്ളൂ. കാര്യം ഞാൻ ഒരു ദിവസം ചോദിച്ചു, പറഞ്ഞത് അത് കൊടുക്കാറില്ല, അച്ഛനപ്പൂപ്പന്മാരായിട്ട് നടന്ന ഹോട്ടലാണ്, ഇവിടെ അത് കൊടുക്കാറില്ല. അത് അവരുടെ ഇഷ്ടമാണ്, ആ ഹോട്ടൽ മാനേജ്മെന്റിന്റെ ഇഷ്ടമാണ് എന്ത് വിളമ്പണം എന്ത് വിളമ്പണ്ട എന്നുള്ളത്, എന്ത് കഴിക്കണം എന്ത് കഴിക്കണ്ട എന്നുള്ളത് അവരവരുടെ ഇഷ്ടമാണ്.
പക്ഷെ ഇഷ്ടവും അടിച്ചേൽപ്പിക്കലും രണ്ടും രണ്ടല്ലേ? ഇപ്പൊ അവര്
എവിടെയാണ് അടിച്ചേൽപ്പിച്ചത്? ഇപ്പൊ കേരളത്തില് ആരെങ്കിലും ആതിരയോട് പറഞ്ഞിട്ടുണ്ടോ ബീഫ് കഴിക്കേണ്ട? എന്നോട് ആരും പറഞ്ഞിട്ടില്ല.
കേരളത്തിൽ പറയുന്നില്ല, പക്ഷെ കേരളത്തിന്റെ ഇന്ത്യയുടെ ഒരു ഭാഗം തന്നെയല്ലേ ബാക്കി സംസ്ഥാനങ്ങൾ.
ആ അവിടെ എവിടെ എവിടെ പറയുന്നു എന്നാണേ.
കേരളത്തിൽ പറയുന്നില്ല എന്ന് വെച്ച്
ഗോവധ ഗോവധ ഗോ ഗോമാതാവിനെ വധിക്കാൻ പാടില്ല, അത് ആ മതത്തിന്റെ വിശ്വാസമാണ്, അതവർ പറയുന്നുണ്ട്, അതവർ വധിക്കുന്നുമില്ല. അവർ കണ്ടാൽ അവിടെ ചർച്ചകൾ ഉണ്ടാകുന്നുണ്ട്, പല പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും അത് അതിനെ അതൊക്കെ ഈ പറയപ്പെടുന്ന വർഗീയമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള കുത്തിത്തിരിപ്പുകളായി മാത്രം കണ്ടാൽ മതി എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അങ്ങനെ നടക്കുന്നുണ്ടെങ്കിൽ ഇപ്പൊ ഗോവധത്തിന്റെ പേരിൽ ഒരു മനുഷ്യനെ തല്ലിക്കൊല്ലുന്നതിനോടൊന്നും എനിക്ക് യാതൊരു യോജിപ്പുമില്ല. പക്ഷെ ഒരു മതത്തിന്റെ വിശ്വാസപരമായ കാര്യങ്ങൾ അവർ ദേവതാ സങ്കല്പത്തിൽ കാണുന്ന ഒന്നിനെ അവരുടെ ഏരിയയിൽ അല്ലെങ്കിൽ അവരുടെ ഒരു മേഖലയിൽ കൊല്ലുന്നതിനോടുള്ള എതിർപ്പാണ്. അവർ വേണമെങ്കിൽ വേറെ എവിടെയെങ്കിലും കൊണ്ടുവച്ച് കഴിച്ചോട്ടെ എന്നുള്ളതാണ്. അവർ ബീഫ് കഴിക്കണ്ടെന്നല്ല പറയണേ, അവർ ഗോമാതാവിനെ കൊല്ലരുത് എന്നാണ് പറയുന്നത്. അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. ഇപ്പോ ഒരു ഇസ്ലാം മത പരിപാടിയിൽ പന്നി ഇറച്ചി വിളമ്പണം എന്ന് പറയുന്ന പോലെ തന്നെയാണ് അവിടെ ഈ പറയപ്പെടുന്ന ഗോമാതാവിന്റെ ഇറച്ചി വിളമ്പണം എന്ന് പറയുന്നത്. ഇത് രണ്ടും എതിർക്കപ്പെടാം, അത് വിശ്വാസത്തിന്റെ ഭാഗമല്ല, അവർ ആ വിശ്വാസത്തിന്റെ ഭാഗത്തൂടെ തന്നെ പോയിക്കോട്ടെ എന്നുള്ളതാണ്. ഇപ്പൊ രാജ്ഭവനിൽ ഭാരതാംബയുടെ പടം വെച്ചു. അപ്പോൾ അവർ വിശ്വസിക്കുന്നത് കാവിക്കൊടിയേന്തിയ ഭഗവത്ധ്വജമേന്തിയ ഭാരതാംബയാണെങ്കിൽ ഓക്കെ, നിങ്ങൾ എൻജോയ് ചെയ്യുന്നേ. ഇതിനൊരു വലിയ വിഷയമാക്കുന്നിടത്താണ് കാര്യം എന്ന് പറയുന്നത്, ഇതിനെ ചർച്ചയാക്കപ്പെടുന്നിടത്താണ് കാര്യം. അവരും ആഗ്രഹിക്കുന്നത് അതായിരിക്കും, ഈ വെക്കുന്നവരും ആഗ്രഹിക്കുന്നത് ഇതായിരിക്കും. ഇപ്പോൾ ഞാൻ പറയാം, രാവിലെ ഓഫീസിൽ വന്നപ്പോൾ തൊട്ട് ആതിരയുടെ മനസ്സിലുള്ള ആഗ്രഹമാണ്, ആ രോഹിത്തിനെ ചൊറിയണം, ഏഹ് എനിക്ക് എന്തെങ്കിലും തരണം. ആതിര അതിനു വേണ്ടി അങ്ങ് ശ്രമിച്ചുകൊണ്ടിരിക്കും. ഞാനിതിനൊന്നും കാര്യമാക്കാതെ എന്തുകൊണ്ട് അതിന് ചിരിച്ചിട്ട് അതിനെന്ത് പറഞ്ഞാലും ചിരിച്ച് കാര്യം പറഞ്ഞിട്ട് ഞാനങ്ങ് പോയാൽ ആ പ്രശ്നം അവിടെ തീരും. കുറച്ച് കഴിയുമ്പോൾ താൻ തന്നെ മടുത്തിട്ട് അതവിടെ അവസാനിപ്പിക്കും. അതാണ് ഇവിടെ കുറച്ചു കാലം മുമ്പ് സംഭവിച്ചത്. കുറച്ചു കാലം ഇത് മാറ്റിവെച്ചു, വീണ്ടും ഇത് ചർച്ചയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി വീണ്ടും ഇത് എടുത്തവിടെ വെച്ചു എന്നുള്ളതാണ്. അത് വീണ്ടും ഞാൻ പറയുന്നു, അത് കാവിക്കൊടിയേന്തിയ വനിതയല്ല, അത് ഭാരതാംബയാണ്.
ഭാരതാംബയാണ്.